മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ മുതുവല്ലൂർ പഞ്ചായത്തിലെ മുതുപ്പറമ്പിലുള്ള താമസിക്കുന്ന പ്രിയപ്പെട്ട മോനായിരുന്നു 14 വയസ്സുള്ള ഷാമിൽ മോൻ എന്ന് പറയുന്നത്. SMA എന്ന് പറയുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന് പറയുന്ന അപൂർവ രോഗം പിടിപെട്ട് വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. എല്ലുകൾ നുറങ്ങുന്ന അവസ്ഥ, ഓരോ ഘട്ടം കഴിയും തോറും ശരീരം തളരുന്ന അവസ്ഥ, സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ വിദേശത്ത് നിന്ന് തുള്ളിമരുന്ന് കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ഒരുപക്ഷെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന സമയത്താണ് ഷാമിൽ മോന് വേണ്ടി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി എൻ്റെ അടുത്ത് വരികയും ഇതിന് നേതൃത്വം കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയ ചാരിറ്റിയിലൂടെ 3 കോടി എന്ന് പറയുന്ന ആ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടി ചാരിറ്റി പ്രവർത്തനമായാലും ശരി, പൊതുപ്രവർത്തകന്മാരുടെ പൊതുജനങ്ങളുടെ ഓരോ രൂപയും അർഹതപ്പെട്ട ആളുകളിലേക്ക് കൈമാറുന്നത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്കാണ് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായി ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ആസ്ക് കെയർ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്ത് വളരെ സജീവമായി മുണ്ടക്കുളം അങ്ങാടിയിൽ ഒരു ഓഫീസ് സജ്ജീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയത്. 33 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ലക്ഷ്യം വരിച്ച വലിയൊരു ടാർഗറ്റ്, ജനങ്ങൾ ഒറ്റക്കെട്ടായി ജനകീയമായി എല്ലാ വിഭാഗം കൂട്ടായ്മകളും സംഘടനകളും ചേർത്ത് ഒരുമിച്ചത് കൊണ്ടാണ് നമുക്ക് ഇതൊരു വലിയ ആ ഒരു ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചത്. പക്ഷേ ഏറെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രയാസം അനുഭവിക്കുന്ന ഇത്തരം കുടുംബങ്ങൾക്ക് വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ, സാമ്പത്തികമായ ആവശ്യങ്ങൾ വരുമ്പോൾ ജനങ്ങളെ മുമ്പിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച് പൊതുസമൂഹത്തിൻ്റെ ചെറുതും വലുതുമായ തുകകൾ ഏറ്റുവാങ്ങി അത് സമാഹരിച്ചു കൊണ്ടായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ പ്രവർത്തനങ്ങൾ അവസാനിച്ച് 2 ദിവസങ്ങൾക്ക് മുമ്പേ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണക്കവതരണവും എനിക്കൊരു യാത്രയയപ്പും എന്ന ഒരു പരിപാടി ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കുളത്ത് വെച്ച് നടന്നിരുന്നു. ആ ചടങ്ങിൽ വെച്ച് അവിടുത്തെ ജനകീയ കമ്മിറ്റി ഈ പ്രവർത്തനങ്ങളെല്ലാം സുതാര്യമായി കണക്കുകൾ അവതരിപ്പിച്ച് ഇതിൻ്റെ എല്ലാ വരവ് ചെലവുകളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ മുമ്പിലേക്ക് ലൈവ് ഇട്ട് ഈ കാര്യങ്ങൾ കൃത്യമായി പങ്കുവെച്ചിരുന്നു. ആ സമയത്താണ് അവിടെ നിന്നും ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് ഒരു വാഹനത്തിൻ്റെ കീ കൈമാറുകയും അവരുടെ ഷാമിൽ മോൻ്റെ കുടുംബത്തിൻ്റെ ചില ആളുകളും കുടുംബത്തിലെ ചില പ്രിയപ്പെട്ട ആളുകളും അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു സമ്മാനമായി, ഒരു സർപ്രൈസായി അവർ അവിടെ വെച്ച് കീ കൈമാറുക ഉണ്ടാകുന്ന ഒരു ചടങ്ങാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവർ ആ ഒരു ചടങ്ങിൽ വെച്ച് നൽകിയിട്ടുള്ള കാറാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. 2017 ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്ന ആ കാറ്. അതേ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ അവിടുത്തെ പ്രിയപ്പെട്ട MLAയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന, അതായത് 33 ദിവസവും ഷാമിൽ മോന് വേണ്ടിയിട്ട് മുണ്ടക്കുളത്തും പരിസര പ്രദേശങ്ങളും ചികിത്സയ്ക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി കമ്മിറ്റിയോടൊപ്പം മുഴുവൻ സമയവും ഉപയോഗിച്ചു കൊണ്ടിരുന്ന 2012 ഞാൻ ഉപയോഗിച്ച 10-12 കൂട്ടുകാർ അവർ 10ഉം 20ഉം വെച്ച് ഡൽഹിയിൽ നിന്ന് 2012 അവർ വാങ്ങിച്ച് തന്നിട്ടുള്ള ഇന്നോവ ഞാൻ ഉപയോഗിച്ചിരുന്നു. ആ ഒരു ഇന്നോവ നമ്മുടെ ഈ ഷാമിൽ മോൻ്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ പലതവണ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്, പലതവണ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ പരിക്കുകളോട് ആയി നിൽക്കുന്നൊരു വണ്ടിയായിരുന്നു. അതിന് പകരമായി ആ ഇന്നോവയുടെ വാഹനം മാറ്റി ചെറിയ കുറച്ചുകൂടി മോഡൽ പുതുക്കി 2017 ഇന്നോവയായിരുന്നു, ക്രിസ്റ്റയായിരുന്നു അവർ എനിക്ക് തന്നിരുന്നത്. അതേ വേദിയിൽ വെച്ച് അവരൊരു കൈമാറ്റം എനിക്ക് തന്നപ്പോൾ നമ്മുടെ ഇന്നോവ, അതായത് 2012 ഇന്നോവ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടി അവിടെ നടത്തിയിരുന്നു. പക്ഷേ നമ്മൾ 3 കോടി 28 ലക്ഷം രൂപയായിരുന്നു സമാഹരിച്ചത്. ആ വേദിയിൽ വെച്ച് ആ കുടുംബവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. പക്ഷെ അവിടെ വന്ന ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത്, ഈ ഒരു വാർത്ത വളരെ മോശമായി പ്രചരിപ്പിച്ചുകൊണ്ട് ആ ഇന്നോവ എനിക്ക് തന്നിട്ടുള്ള ഇന്നോവ അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്നു. ഇങ്ങനെ ജസ്റ്റ് ഡെലിവേർഡ് എന്ന് പറയുന്ന രീതിയിൽ ആ ഇന്നോവ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് പുതിയതാണ് എനിക്ക് തന്നത്, ആ കുടുംബം എനിക്ക് 25 ലക്ഷം രൂപയുടെ ഇന്നോവ ക്രിസ്റ്റ സമ്മാനിച്ചു എന്ന് പറഞ്ഞ് 3 കോടി സാമ്പത്തികം പിരിച്ചതിന് ഷാമിൽ മോൻ്റെ കുടുംബം തന്നു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട്, കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ തരത്തിലേക്ക് മാനസികമായി പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രചരണമാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബം മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവരെ മകനെ ആവശ്യമായിട്ടുള്ള തുടക്കത്തിലുള്ള ചികിത്സകളെല്ലാം അവർ നടത്തിയിരുന്നു. നമുക്കറിയാലോ, വലിയ ബാധ്യതകൾ വരുമ്പോഴാണ് ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നതും കൈകൾ നീട്ടേണ്ട ഒരു അവസ്ഥയും വരുന്നത്. 3 കോടി എന്ന് പറയുന്ന വലിയ ടാർഗറ്റ് അവരുടെ മുമ്പിലുള്ള സമയത്താണ് ജനങ്ങളിലേക്ക് ക്രൗഡ് ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പക്ഷേ അവർ നൽകിയിട്ടുള്ളത് അവരുടെ ഈ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് പിരിച്ച ഒരു പണത്തിൽ നിന്നല്ല, ഒരു രൂപയിൽ നിന്നല്ല എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി ആ കമ്മിറ്റിയും അവിടുത്തെ ആളുകളും കൃത്യമായി പങ്കുവെച്ചതിന് ശേഷമാണ് ഈ കുടുംബത്തിലെ ചില ആളുകൾ അവർ ഒരു 10-25 ഒക്കെ ചെറിയ ആളുകൾ സമാഹരിച്ചുകൊണ്ട് ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു സ്നേഹ സമ്മാനമായിട്ട് അവർ നൽകിയത്. അതാണ് ആ സമയത്ത് എനിക്കത് എതിർക്കാനും പറ്റിയില്ല. ഒരു തരത്തിലേക്ക് അവരെ പിന്നെ ആ ഒരു ബഹുമാനം അവർ കാണിക്കുമ്പോൾ എനിക്കത് പറയാനും പറ്റിയില്ല. ആ ഒരു രീതിയിലാണ് അവരൊരു സ്നേഹ സമ്മാനമായിട്ട് അവർ നൽകിയിട്ടുള്ളത്. അതിന് പകരമായി തന്നെ ഒരു 6 ലക്ഷം രൂപയുടെ നമ്മുടെ ഇന്നോവ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പ്രചരിപ്പിക്കുന്നത് 25 ലക്ഷം രൂപ എന്നുള്ള തരത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് മാനസികമായി വേദന ഉണ്ടാക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില ആളുകളുടെ ഇടപെടലുകളും അതോടൊപ്പം തന്നെ അവരുടെ സപ്പോർട്ടർമാരെയും അതുമാത്രമല്ല ചില ഓൺലൈൻ മാധ്യമങ്ങളെയെങ്കിലും വിലക്കെടുത്തുകൊണ്ട് സുതാര്യമായി ജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ജനകീയമായിട്ടുള്ള ഈ ഒരു ചാരിറ്റി പ്രവർത്തനം ഏതെങ്കിലും തരത്തിൽ കളങ്കിതപ്പെടുത്തണം എന്നുള്ള രൂപത്തിലാണ് ഇത് പിന്നെ വലിയ തരത്തിലേക്ക് വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് നമ്മളൊക്കെ കേരളം ബഹുമാനിക്കുന്ന മുൻ ആഭ്യന്തര മന്ത്രി കൂടിയായിട്ടുള്ള CPM നേതാവ് കോടിയേരി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സാറുടെ മകൻ, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ബിനീഷ് കോടിയേരിയുടെ പേജിലടക്കം ഒരു ഡൂൾ ന്യൂസോ മറ്റോ ഓൺലൈൻ മാധ്യമത്തിൻ്റെ അതേ പോസ്റ്റർ അദ്ദേഹത്തിൻ്റെയൊക്കെ ഫേസ്ബുക്ക് വാളിൽ പങ്കുവെച്ചുകൊണ്ട് ഈ മേഖലയെ മോശമാക്കാനുള്ള അല്ലെങ്കിൽ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെയൊക്കെ ഫേസ്ബുക്ക് പേജ് പിന്നെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറ്റവും സങ്കടകരമാണ്. കാരണം അദ്ദേഹമൊക്കെ നിൽക്കുന്ന പ്രസ്ഥാനത്ത് ഭരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളൊക്കെ നിൽക്കേണ്ട സമയത്താണ് ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി എന്നെ പോലെയുള്ള ആളുകൾ ഓരോ നാട്ടിൽ വരുന്നതും ബക്കറ്റ് എടുക്കുന്നതും അവരെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തും. ഒരു വാക്ക് ചോദിക്കാമായിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അല്ലെങ്കിൽ എന്താണ് നടന്നത് എന്ന് പോലും ചോദിക്കാതെ നടത്തുമ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ ആളുകൾക്കിടയിൽ പിന്നെ വലിയ തരത്തിലേക്ക് മോശകരമായിട്ട് ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകും. ആ ഒരു സങ്കടം കൂടി ഞാൻ പങ്കുവെക്കണം. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ജാഥ ക്യാപ്റ്റൻ ഫിറോസ് അലി പാറക്കോടൻ എന്ന് പറയുന്ന അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലേക്ക് പ്രവർത്തനം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകൾ 25 ലക്ഷം രൂപ വിലയുള്ള എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആളുകൾ ഇത് വലിയ തരത്തിൽ ആഘോഷമാക്കി ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് എങ്ങനെയെങ്കിലും എൻ്റെ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചാരിറ്റി പ്രവർത്തനത്തിൽ കളങ്കമുണ്ടാക്കണം എന്നുള്ള രൂപത്തിലേക്ക് വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഓൺലൈൻ മാധ്യമങ്ങളെ പോലും വിലക്കെടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതിപ്പം വേണമെങ്കിൽ പരസ്യമായിട്ടാണ് ഇവർ നൽകിയിട്ടുള്ളത്. ഞാനും അവരോട് പറഞ്ഞിരുന്നു, ഏതെങ്കിലും തരത്തിലേക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് എനിക്ക് നിങ്ങൾ നൽകാൻ പാടില്ല, പരസ്യമായിട്ട് നൽകണം എന്നുള്ള രീതിയാണ് ഞാൻ ഇതുവരെ അനുവർത്തിച്ചത്. ചിലവർ മൊമെൻറ്റോ തരും, ചിലവർ പൊന്നാട തരും, ചിലവർ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് തരും, ചിലവരൊന്നും തരില്ല. പരിപാടികൾ കഴിയുന്നത് വരെ നാരായണ എന്ന് പറയും, പരിപാടി കഴിഞ്ഞാൽ കൂരായണ പിന്നെ കാണിക്കുന്ന കമ്മിറ്റികളും നാട്ടുകാരും രോഗികളൊക്കെ ഉണ്ട്. പൈസ വന്നാൽ കണ്ണ് മഞ്ഞളിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരിത് പരസ്യമായിട്ട് തന്നിട്ടില്ല എങ്കിൽ അവരൊരു സന്തോഷത്തിൽ തന്ന് അവരൊരിക്കലും വിചാരിച്ചില്ല ഇത് ഇത്രമാത്രം പ്രയാസകരമാവും, എനിക്ക് വ്യക്തിപരമായ പ്രയാസങ്ങളുണ്ടാവും, എൻ്റെ ശത്രുക്കളോ മറ്റുള്ള ആളുകൾ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 ദിവസമായി ഞാൻ അനുഭവിക്കുന്ന ഒരു വീർപ്പുമുട്ടൽ. ഒന്നാമത് ഒരുപാട് ജനങ്ങളാണിത് സഹായിച്ചത്. പാവങ്ങൾ, കൂട്ടായ്മകൾ 10 രൂപയും 100 രൂപയൊക്കെ സഹായിച്ചവരാണ്. അവരുടെ മനസ്സിലേക്കെങ്കിലും ഈ വാർത്തകൾ വരുമ്പോൾ ആ പൈസയിൽ നിന്ന് പുതിയ ഇന്നോവ ക്രിസ്റ്റ കൊടുത്തു എന്നുള്ള തെറ്റായ വാർത്തകൾ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളെ മനസ്സിലേക്ക് എവിടെയെങ്കിലും ചെറിയ വേദനകൾ അല്ലെങ്കിൽ ഒരു മനസ്സ് എവിടെയെങ്കിലും ഒന്ന് കൺഫ്യൂഷനായി പോകാൻ സാധ്യത. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒരുപാട് ആലോചിച്ചു, ആ കുടുംബത്തെ വിളിച്ചു. ഞാൻ പറഞ്ഞത് ഒരു നിമിഷം പോലും എനിക്ക് വാഹനത്തിൽ ഇരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കില്ല. അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റായിട്ട് ഈ തന്ന ഈ സ്നേഹോപഹാരം വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ കുടുംബം ഏറ്റുവാങ്ങി അർഹതപ്പെട്ട രോഗികൾക്കോ മറ്റോ അവരാഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അത് കൈമാറാനും അത് ചെലവഴിക്കണം. എനിക്ക് എൻ്റെ ഇന്നോവ തന്നെ പഴയ 2012 ഇന്നോവ അതുമായി അത് എങ്ങനെയെങ്കിലും ഞാൻ ഓടിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കോളാം എന്നുള്ള തീരുമാനമാണ്. ഇന്ന് തന്നെ അവിടെ വെച്ചിട്ട് ആ കുടുംബത്തിൻ്റെ നാട്ടുകാരുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ലൈവ് ഇട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ കൂടി പറയണം എന്നുകൂടെ ആഗ്രഹിക്കുന്നുണ്ട്.